Welcome back. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പം ഇൻട്രോ വീഡിയോ ഒന്നും കൊടുക്കുന്നില്ല, നേരെ നമുക്ക് വ്ളോഗിലേക്ക് കടക്കാം. രാവിലെ ഇന്ന് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ഇലയിൽ പരത്തി കേട്ടോ. മലപ്പുറം ഭാഗത്ത് കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണിത്. പൊടിയൻ്റെ ഇലയിലായിരിക്കും ഈ ഇലയിൽ പരത്തുന്നത്. ഇതാണ് പൊടിയൻ്റെ ഇല. ഭയങ്കര നല്ലൊരു മണമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് കിട്ടാത്ത സമയത്തൊക്കെ നമ്മൾ വാഴയിലയിൽ ചെയ്യും, അല്ലെങ്കിൽ അടക്കൻ്റെ ഇലയില്ലേ അതിലൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ പൊടിയൻ്റെ ഇലയിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും ഈ ഇലയിൽ പരത്തി കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഈ ചിക്കൻ കറി, മീൻ കറിയൊക്കെ ഉണ്ടെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് ആ ഒരു കോമ്പിനേഷൻ. ഇത് മലപ്പുറം ഭാഗത്ത് നമ്മൾ അരിപ്പൊടിയും തേങ്ങയും വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് നല്ല മാവാക്കിയിട്ട് കുഴച്ചെടുക്കും. ചില സ്ഥലങ്ങളിൽ മൈദ വെച്ചിട്ടും ചെയ്യാറുണ്ട്, ഇതുപോലെ ഇലയിൽ പരത്തും. ചില സ്ഥലങ്ങളിൽ പല ഇലകളോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല ഇലകളുമാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മലപ്പുറം ഭാഗത്താണ് കൂടുതലും ഈ പൊടിയൻ്റെ ഇല, ഈ ഒരു ഇല വെച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പം അത് കഴിച്ചവർക്ക് അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് അറിയും. അതുപോലെ തന്നെ കുറേ തേങ്ങ ഇട്ടിട്ടുണ്ടാക്കുമ്പം അത് നമ്മൾ വൈകുന്നേരം ചായൻ്റെ കൂടെ, അതിൻ്റെ കൂടെ കറിയൊന്നും വേണമെന്നില്ല. ചായയും ഈ ഒരു ഇലയിൽ പരത്തി ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. നല്ല അങ്ങനെ കറുമുറി കഴിക്കാനൊക്കെ നല്ല മുരിർപ്പിച്ചെടുക്കും വേണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി നുള്ളി. അപ്പം ഞാൻ ഏലക്ക എടുത്തതിന് ശേഷം ഉമ്മ പറഞ്ഞു കുറച്ചുകൂടെ നല്ല ഇളയ ഇല ഉണ്ട് അവിടെ, അതും കൂടി എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ എടുക്കാൻ പോയതാണ്. ഉമ്മാക്ക് പിന്നെ ഉമ്മാൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലും എടുത്താലേ ഉമ്മാക്കത് സംതൃപ്തിയാവുള്ളൂ. അപ്പോൾ എന്തായാലും ഉമ്മ കുറച്ചും കൂടി ഇല എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മിക്കതും ഇവിടെ ഉണ്ടാക്കുന്നത് ദോശയായിരിക്കും, നീർദോശ. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നീർദോശയാണ് ഈ മലപ്പുറം ഭാഗത്ത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ അത് കഴിഞ്ഞാൽ പുട്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ഇതാ ഇതുപോലെ ഇലയിൽ പരത്തി. അപ്പോൾ നമ്മൾ ചില ദിവസങ്ങൾ സ്കൂളിലെ ദിവസങ്ങളൊക്കെ കുട്ടികൾക്കും ഹസ്ബൻഡുമാർക്കും എല്ലാവരും വേഗം നീർദോശ ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് പിന്നെ ബാക്കി വരുന്ന മാവിലോട്ട് കുറച്ചും കൂടി പൊടിയിട്ടിട്ട്, എൻ്റെ ഉമ്മയൊക്കെ പണ്ട് അങ്ങനെ ചെയ്യാറ്, ഈ കട്ടിയിലങ്ങോട്ട് ഇലയിൽ പരത്തി, കട്ടിപ്പത്തിരി എന്നൊക്കെ പറയും, അപ്പോൾ അങ്ങോട്ട് ഉണ്ടാക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ദോശ ഒഴിക്കുന്ന സമയം ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ചിരിക്കണ്ടല്ലോ, ഒറ്റയടിക്ക് സംഭവം കഴിയും. ഒരൊറ്റ ഇലയിൽ പരത്തി മതിയാവും ചിലപ്പോൾ രണ്ടാൾക്ക് കഴിക്കാനൊക്കെ. അപ്പം നമ്മൾ ഈ ഒരു ഇലപ്പരത്തിക്കായിട്ട് ഞാനൊരു രണ്ട് രണ്ടര കപ്പ് പൊടി, അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിപ്പൊടി ഉണ്ടല്ലോ അതാണ്. അതിലോട്ട് കുറച്ചധികം തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ കുറച്ച് കൂടുതലാവുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് വരുന്നത് കേട്ടോ. പിന്നെ ഒരു നുള്ളു ഉപ്പ്, ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ ചൂടുവെള്ളം, ഒരു ഇളം ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളമല്ല, ഒരു ഇളം ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല മാവ് പരുവത്തിൽ ഒരു പശ പോലെ ആയിരിക്കണം ഈ ഒരു മാവ്.
ഇതിപ്പം അരിപ്പൊടിക്ക് പകരം നമ്മൾ മൈദപ്പൊടി വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ മാവ് അറിയാമല്ലോ, നമ്മൾ പൊറോട്ടയുടെ മാവ് അല്ലെങ്കിൽ മൈദ ദോശ മൈദ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള ഒരു മാവ് പോലെ പെട്ടെന്ന് നമ്മൾ ആയി കിട്ടും. പക്ഷേ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മുറുക്കി കുഴച്ചെടുക്കണം. അങ്ങനെ ആകുമ്പോഴാണ് ആ ഒരു നല്ലൊരു ഒരു പശ പോലെ ആവുക. എന്നിട്ട് ഇതുപോലെ റൗണ്ടിൽ പരത്തിയെടുക്കുക. അത് ഉമ്മ ചെയ്യുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഞാനത് ഉമ്മാൻ്റെ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ ചെയ്യുമ്പോൾ ഇങ്ങനെ കറക്റ്റ് റൗണ്ടിലൊന്നും കിട്ടൂല, നമ്മളിത് സ്ഥിരം ചെയ്യുന്നതൊന്നുമല്ലല്ലോ. അപ്പോൾ ഇവിടെ ഉമ്മ മിക്കതും ഉണ്ടാക്കുന്നൊരു ചായ കടിയാണിത് കേട്ടോ. വൈകുന്നേരം ചായ കടിക്കാനത് കോമൺ ആയിട്ട് ഉണ്ടാക്കുക. പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ ഇലയിലാക്കിയിട്ട് ഇങ്ങനെ പരത്തിയിട്ട് എടുത്ത് വെക്കാം, ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അപ്പോൾ നെക്സ്റ്റ് ഡേ വരെ നമുക്ക് ഒരു ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ ഇങ്ങനെ ആക്കിയിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇത് ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓട് വെച്ചിട്ടാണ് നമ്മൾ ഓട് അടുപ്പത്ത് വെച്ചിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത്. ഒരു വശം ഇല നന്നായിട്ട് കളറ് മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പം ആ മുകളിലെ ഇല എടുത്തിട്ട് ഒഴിവാക്കുക. അങ്ങനെ രണ്ട് വശത്തും ആ ഇലയിൽ തന്നെ നമ്മൾ ചുട്ടെടുക്കണം. എന്നിട്ട് പിന്നെ ഇല ഇല്ലാണ്ട് ചുട്ടെടുക്കണം. അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിതിങ്ങനെ മാവ് ഇപ്പം ചായ കടി വൈകുന്നേരം ഈവനിങ് ടീ സ്നാക്കിൻ്റെ കൂടെയാണിത് ചെയ്യണമെന്നാണെങ്കിൽ നമുക്കിത് ഇങ്ങനെ ആക്കിയിട്ട് പരത്തിയിട്ട് ഇലയിൽ കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നെക്സ്റ്റ് ഡേ ഞാനങ്ങനെ വെക്കാറുണ്ട്. ഇപ്പം ഇപ്പോൾ കുറച്ച് ദിവസം രണ്ട് ദിവസമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ആക്കി വെക്കും. ഒരുപാട് ഇല ഉണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെ ഇത് കണ്ട് ചുട്ടെടുത്താൽ മതി, പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, ഒരു വശം കുക്കായി കഴിഞ്ഞു, തിരിച്ചിട്ടെടുത്തിട്ടുണ്ട്. മുകളിലെ ഇല മാറ്റുക. അപ്പം ആ ഇലയുടെ ആ ഒരു മണം ഉണ്ടല്ലോ, അതാണ് നമുക്കത്. ഇപ്പം നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ, ഭയങ്കര മണമാണ് കേട്ടോ. ആ ഒരു മണം നമ്മുടെ ആ ഒരു ഈ ഒരു ഇലയിൽ പരത്തിക്കും കിട്ടും, ഈ ഒരു അപ്പത്തിനും കിട്ടും. അപ്പോൾ രണ്ട് വശത്തും ഇല മാറ്റിയിട്ടുണ്ട്. ഇനി അത് രണ്ട് വശം ഒന്ന് കളർ മാറുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നല്ല മുരർപ്പിച്ചെടുക്കുമ്പോൾ അതിൻ്റേതായ സ്വാദുണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കിത് മീൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ തലേ ദിവസത്തെ മീൻ കറി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കായിട്ട് മാത്രം ഉണ്ടായിരുന്നു. ഇക്ക അത് മുട്ട അല്ലെങ്കിൽ ചായയുടെ കൂടെ അങ്ങനെയാണ് കഴിക്കുക. ചിലർ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇലയിൽ പരുത്തി, അല്ലെങ്കിൽ കട്ടിപ്പത്തിരി എന്ന് പറയും, അല്ലെങ്കിൽ തേങ്ങാപ്പത്തിരി എന്നൊക്കെ പറയും. തേങ്ങാപ്പത്തിരി പല സ്ഥലങ്ങളിലും പല രീതിയിലും ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പത്തിരി എന്ന് പറയുന്നില്ല, കട്ടിപ്പത്തിരി അല്ലെങ്കിൽ ഇലയിൽ പരുത്തി കേട്ടോ. അതുപോലെ തന്നെ ഇത് റീന് കഴിക്കാൻ പറ്റില്ല, കാരണം റീനിന് പല്ലിൽ ബ്രേസസ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കഴിക്കാൻ കുറച്ച് പാടാണ്. അപ്പം റീന് ഞാൻ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയും കൂടി റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിശേഷങ്ങൾ. എനിക്കിത് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോഴെന്താണെന്നറിയാം, ആ ഒരു കറക്റ്റ് കിട്ടുന്നില്ല. കാരണം നമ്മൾ യു എ എന്ന് പറയുമ്പോൾ കുറേ സീനുകൾ മാറ്റാനൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. ഇവിടെ നമുക്ക് കുറേ സീനുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ സ്പേസ് ഇങ്ങനെ ഒന്നും പറയാനില്ല. ഇതിപ്പം ചായ ഉണ്ടാക്കുന്നൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല പാൽ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെന്താ, ആ പിന്നെ ഇക്കാക്ക് ഓംലെറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇക്കാൻ്റെ സ്പെഷ്യൽ ഓംലെറ്റാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ചേർത്തിട്ടുള്ള ഓംലെറ്റാണ്. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ. അപ്പോൾ അതിങ്ങനെ വല്ലാണ്ട് ഫ്രൈ ആക്കി എടുക്കില്ല, ഒരു ഒരു ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഇതായിട്ടാണ് ഉണ്ടാക്കിയെടുക്കൽ. അപ്പോൾ ഇതാ ഓംലെറ്റും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ റീന് ബ്രെഡ് ഓംലെറ്റാണ്. ബുൾസൈ ഉണ്ടാക്കിയിട്ട് അതിന് മുകളിൽ കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ ബ്രെഡ് വെച്ചിട്ട് അങ്ങനെ എല്ലാവർക്കും വേറെ വേറെ ഐറ്റംസാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫേവറേറ്റ് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ മാന്തൾ മുളകിട്ടുണ്ടായിരുന്നു, കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. പിന്നെ ഇവിടെ വേറെ ആർക്കും അങ്ങനെ കറി വേണമെന്നൊന്നുമില്ല, ഒറ്റയ്ക്കും കഴിക്കും. അപ്പോൾ ഞാനിത് കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. എനിക്ക് സാധാ ഈ ദോശ, നീർദോശ ഉണ്ടല്ലോ, അതെന്തോ എനിക്ക് ഭയങ്കര മടുപ്പാണ്. ഇവിടെ ഇക്കാക്കും മക്കൾക്കൊക്കെ നീർദോശ ആയാൽ മതി, പക്ഷേ എനിക്കിഷ്ടമല്ല, എനിക്കിതാണ് ഇഷ്ടം. അപ്പം ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ.
പൂച്ച കടിപിടി കൂടാണ്. രണ്ടാളും സ്റ്റാച്ചു പോലെ നിൽക്കുന്നുണ്ടോ? സ്റ്റാച്ചു ആണല്ലോ. എന്താ സ്റ്റക്കായി? ഇതെന്താ ഇവിടെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നത്? സ്റ്റാച്ചു ആണോ? ഹലോ ഹലോ, അത് സ്റ്റാച്ചു പോലെ നിൽക്കണേ. ഏ ഹലോ ഹലോ, എന്ത് പറ്റി?
ഇനി ഉച്ചത്തേക്കുള്ള ഫുഡിൻ്റെയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചില സമയത്ത് ഫോൺ എടുക്കാൻ വിട്ടുപോകും. അപ്പോൾ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നാത്തൂനും മക്കളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുത്തച്ഛിയും എല്ലാവരും ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ വിട്ടുപോയി. ഇനി ഇനി വരുന്ന സമയത്ത് എടുക്കാം ഇൻഷാ അല്ലാ. പിന്നെ തക്കാളി ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ മീൻകറി ഉണ്ടാക്കാൻ പോവാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂണോളം കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ പുളി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ വെള്ളം കൂടി ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുക, നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. അപ്പം മത്തി നല്ല പഞ്ഞീനുള്ള മത്തി ഉണ്ടല്ലോ, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുറിക്കണമെന്നൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ അതൊന്നും ആ ഒരു തിരക്കിൽ അതൊക്കെ വിട്ടുപോയി. ഇനി അടുത്ത വ്ളോഗിൽ ഇൻഷാല്ല അങ്ങനെ മുറിക്കണതും കുറച്ച് പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണിച്ചിട്ടുണ്ട് ഇൻഷാല്ല. അപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പുറമേയുള്ള കാഴ്ചകളും പിന്നെ മുറ്റത്തുള്ളതും പറമ്പിലുള്ളതൊക്കെ കാണുമ്പം ഒരു പ്രത്യേക ഒരു ഒരു ഫീലാണ് അല്ലേ. അപ്പം ഞാനത് ഇപ്പോൾ ഞാൻ കുറച്ചൊന്ന് മറന്നു പോകുന്നുണ്ട്. കയ്യിൽ ഫോൺ എടുക്കൂല, പറമ്പിലെത്തിയ ശേഷമായിരിക്കും ഫോൺ ഓർമ്മ വരുന്നത്. അങ്ങനെ മീൻ കറിക്കുള്ള അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ചേന ഒരു സ്പെഷ്യൽ മസാല റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ മൂത്തച്ചിയുടെ റെസിപ്പിയാണ്. മുത്തച്ചി ഇപ്പം രണ്ട് ദിവസം മുമ്പ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാ മസാല കൂടാണ്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചേന ചെറിയ കഷ്ണങ്ങളാക്കിയത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി കൂടുതൽ എടുക്കണ്ട. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ കുറച്ച് കറിവേപ്പില എടുക്കാൻ വേണ്ടിയിട്ട് പറമ്പിലോട്ട് പോയതാണ്. യു എയിലാവുമ്പോഴേ നമ്മൾ ഒന്നോ രണ്ടോ ചെറിയ തണ്ട് വെച്ചിട്ട് ഞാൻ രണ്ട് ദിവസം വെച്ചിട്ടുണ്ടാക്കും. പക്ഷേ ഇവിടെ കുറേ കറിവേപ്പില കാണുമ്പോൾ എല്ലാത്തേക്കും വാരിക്കോരി കറിവേപ്പില ഇടാനാണ് പണി. എനിക്ക് കറിവേപ്പില എന്തോ ഭയങ്കര ഇഷ്ടമാണ് എല്ലാത്തേക്കും ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കറിയിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചേന മാരിനേറ്റ് ചെയ്തല്ലോ നമ്മൾ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചേന ഒന്ന് വറ്റിച്ചെടുക്കണം. അതിന് ശേഷമാണ് ഫ്രൈ ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മീൻ കറി ഞാൻ കുറേ തവണ ഷെയർ ചെയ്തതുകൊണ്ട് ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ചേന വറ്റി വന്നിട്ടുണ്ട്, വറ്റിച്ചെടുത്തിട്ടുണ്ടല്ലോ, വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി ഒന്ന് വറവിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി, ഉലുവ, കറിവേപ്പില ചേർത്തിട്ട് വറവിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ ഫ്രൈങ് പാനിലോട്ട് തന്നെ നമുക്ക് ചേന ഫ്രൈ ആക്കി എടുക്കാം. അപ്പം വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റിച്ചെടുത്ത ചേനയും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാണ്, ചിക്കൻ കഴിക്കുന്ന ഒരു ടേസ്റ്റാണ് ഈ ഒരു ചേന കഴിക്കുമ്പോൾ. ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പിന്നെ ചേന ചെറിയ കഷ്ണങ്ങളൊക്കെ ഒന്നും ആക്കണ്ട, ഒരു മീഡിയം വലുപ്പത്തിലാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ കൂടെയുള്ള കൂട്ടാനുകൾ ഇതൊക്കെയാണ്. മോര്, നമ്മൾ വീട്ടിലുണ്ടാക്കിയ മോരാണ്. പിന്നെ മീൻ മുളകിട്ടത്, ചേന വറുത്തത്, പിന്നെ നമ്മൾ ഉപ്പിലിട്ട മാങ്ങ. അത് അത് പിന്നെ ഇല്ലാണ്ട് എല്ലാ ദിവസവും ഇപ്പം ഉപ്പിലിട്ട മാങ്ങ കഴിക്കാറുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു മാങ്ങ എടുത്താൽ നമ്മളെല്ലാവരും കൂടി കഴിക്കും. അങ്ങനെ പനിഞ്ഞീനുള്ള മത്തി ആയതുകൊണ്ടാണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മത്തി മുളകിട്ടതിന്. പിന്നെ ഒരുപാട് മുളക് പൊടി ഇട്ടിട്ടില്ല, അതാണ് ഈ കളർ ഇങ്ങനെ. അപ്പം എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ മുളക് പൊടി ഇടുക. നമ്മളിവിടെ അധികം മുളക് പൊടി ഇടാറില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ കൂട്ടാനുള്ളത് കേട്ടോ. ഈ ഉപ്പിലിട്ട മാങ്ങയും ഈ മുളക് കറിയും കൂടി ഉള്ളൊരു കോമ്പിനേഷൻ അതെനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. നാട്ടിൽ വന്നപ്പോൾ ഉള്ളൊരു ഫീലാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇക്കാൻ്റെ എളാപ്പൻ്റെ മോളും ഹസ്ബൻഡും കൂടി നമ്മുടെ വീട് കാണാൻ, പുതിയ വീട് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും പണിക്കാരൊക്കെ ഉണ്ട്. ഞാൻ പിന്നീട് ഒരു ദിവസം വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ ഇക്കാൻ്റെ അമ്മാവനും കൂടി വന്നിട്ടുണ്ടായിരുന്നു സെയിം സമയത്ത് തന്നെ. ഇതാണ് അമ്മാവൻ കേട്ടോ, അതായത് ഇക്കാൻ്റെ ഉമ്മാൻ്റെ ബ്രദർ. അപ്പം പുതിയ വീടിൻ്റെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നീട് ഷെയർ ചെയ്യണ്ട കേട്ടോ ഡീറ്റെയിൽസൊക്കെ.
ആ അങ്ങനെ പിന്നെ നമ്മൾ വൈകുന്നേരം കൽപ്പകഞ്ചേരി ചന്ത ഉള്ള ദിവസമായിരുന്നു. അന്ന് തന്നെയാണ് നമ്മുടെ ഇലക്ഷൻ്റെ റിസൾട്ട് വന്ന ദിവസവും. അപ്പോൾ നമ്മൾ ചന്തയിലോട്ട് ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് റോഡിൽ ഈ ഇലക്ഷൻ്റെ റിസൾട്ടിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടായത്, പ്രകടനങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോയിൽ കാണിച്ചെന്നുള്ളൂ. ഈ കൽപ്പകഞ്ചേരി ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ മുമ്പ് ഒരു ദിവസം ഡീറ്റെയിലായിട്ട് പകൽ വന്നിട്ടുള്ള വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കൽപ്പകഞ്ചേരി ചന്തയിൽ. അപ്പോൾ ഇതിപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് എനിക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഈ ചന്തയിലേക്ക് വരുമ്പോൾ നമ്മൾ പണ്ട് ഒരു പഴയ ഓർമ്മകളൊക്കെ വരുന്ന പോലെയാണ്, അങ്ങനെയുള്ളൊരു ഇതൊക്കെയാണ് ഇവിടെ കാണുക. അതുപോലെ കോട്ടക്കൽ ചന്തയുണ്ട് കേട്ടോ, അത് ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു. അപ്പം കൽപ്പകഞ്ചേരി ചന്ത ചൊവ്വാഴ്ച. അപ്പം രാത്രി ആയതുകൊണ്ട് തന്നെ കുറേ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ആടിൻ്റെ കൈയും കാലൊക്കെ ഉണ്ടാവില്ലേ, അത് കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് പലഹാരങ്ങളും ഇങ്ങനെ നാടൻ ഐറ്റംസൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ കോഴി, കോഴീനെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് റോസ് കുറേ നോക്കി. പക്ഷേ നമ്മളിപ്പം വീട്ടിലുള്ള തന്നെ ഓരോന്നും ചത്തു പോവുകയാണ്. അപ്പോൾ നമുക്കൊരു സങ്കടമാണ്, ഉള്ള കോഴീനെ ചാവുമ്പോൾ നമ്മളെ കിട്ടൊക്കെ ചത്തുപോയി. അതിന് ശേഷം വാങ്ങിച്ചതും ചത്തുപോയി. ഇപ്പോൾ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ റൂഹി മോൾക്കാണെങ്കിൽ ഈ ടോയ്സൊക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം. അപ്പോൾ റൂഹി അവിടുന്ന് ടോയ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. റൂഹി ഇങ്ങനത്തെ ഒന്നും കാ കണ്ടിട്ടുണ്ടാവില്ലല്ലോ അധികമൊന്നും. നമ്മുടെ നാട്ടിലിങ്ങനെ നേർച്ചേൻ്റെ സമയത്തൊന്നും ഉണ്ടാവാറില്ലല്ലോ. അപ്പം ഇതൊക്കെ റോസും റീനൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പക്ഷേ റൂഹി അധികമൊന്നും കണ്ടിട്ടില്ല. പിന്നെ പച്ചക്കറികളൊക്കെ വാങ്ങിക്കാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് വാങ്ങിച്ചു. പിന്നെ ചട്ടി ഇങ്ങനെ ഞാൻ എപ്പോഴും കാണും, കുറേ വാങ്ങിച്ച് നമ്മൾ അവിടെ യു എയിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് ഇൻഷാ അല്ലാ അതൊക്കെ തിരിച്ചിങ്ങോട്ടും കൊണ്ടുവരണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പുതിയതൊന്നും വാങ്ങിച്ചിട്ടില്ല. നമുക്ക് നമ്മുടെ ഫേവറേറ്റ് സാധനങ്ങളൊക്കെ അവിടെ ഇട്ട് പോരുമ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടമല്ലേ. അങ്ങനെ പിന്നെ പച്ചക്കറികൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറച്ചൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ മുമ്പ് ഇത് ഡീറ്റെയിലായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. ഈ പുട്ട് മറ്റേ കുക്കറിൻ്റെ മുകളിൽ വയ്ക്കുന്ന പുട്ട് പുട്ട് ഇതാണ് പുട്ടുണ്ടാക്കുന്നതാണ്. പിന്നെ ഇത് ഫോൺ സ്റ്റാൻഡാണ് അത്രേ. പിന്നെ അങ്ങനെ മരത്തിൻ്റെ കുറേ പിടികളൊക്കെ ഉണ്ട്, ചട്ടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പച്ചക്കറികൾ വാങ്ങിച്ചു. ഇതൊക്കെയാണ് നമ്മുടെ ചന്തയിലെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് നമ്മുടെ വ്യൂവേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ആരും ഉണ്ടായിരുന്നില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. പുതിയൊരു അടിപൊളി വ്ളോഗുമായിട്ട് വരുന്നവരേക്കും ബൈ. അതുപോലെ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.